നൂറ് കോടി കളക്ഷൻ. മാജിക് ഫ്രെയിംസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയഗാഥയായി three D A R M. Magic ഫ്രെയിംസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് തേരോട്ടമാണ് ത്രീ ഡി എ ആർ എമ്മിലൂടെ മലയാള സിനിമ സാക്ഷ്യം വഹിക്കുന്നത്. മലയാള സിനിമയ്ക്ക് പുത്തൻ പാത വെട്ടിത്തുറന്ന മാജിക് ഫ്രെയിംസിന്റെ ആദ്യ നൂറ് കോടി എ ആർ എം ത്രീ ഡിയിലൂടെ സാധ്യമായി. പതിനേഴ് ദിവസങ്ങൾ കൊണ്ടാണ് ചിത്രം ലോകവ്യാപകമായി നൂറ് കോടി കളക്ഷൻ സ്വന്തമാക്കിയത്. റിലീസ് ചെയ്തതിനിപ്പുറവും ചിത്രം ബുക്ക് my ഷോയിൽ ട്രെൻഡിങ്ങിലാണ്. ടൊവിനോ തോമസിന്റെ ആദ്യ നൂറ് കോടി ചിത്രമായി A R M three D മാറി. സംവിധാനം ചെയ്ത ആദ്യ ചിത്രം തന്നെ നൂറ് കോടി ക്ലബിൽ എത്തിച്ച ഖ്യാതി ജിതിൻ ലാലിനും നേട്ടമായി. സുജിത് നമ്പ്യാരാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. മലയാള സിനിമ പല പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോഴെല്ലാം ആശ്വാസമായി എത്തിയത് മാജിക് ഫ്രെയിംസിന്റെ ചിത്രങ്ങളായിരുന്നു. എ ആർ എം ത്രീ ഡിയിലൂടെ വീണ്ടും ഒരു ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് മലയാള സിനിമ സാക്ഷ്യം വഹിക്കുകയാണ്. പ്രായഭേദമന്യേ എല്ലാ പ്രേക്ഷകരും ഈ ത്രീ ഡി വിസ്മയം തിയേറ്ററുകളിൽ തന്നെ കാണാൻ തീരുമാനിച്ചത് എ ആർ എമ്മിന് ഗുണം ചെയ്തു. നേരത്തെ ചിത്രത്തിന്റെ പൈറേറ്റഡ് കോപ്പി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുവെങ്കിലും അതൊന്നും ചിത്രത്തിന്റെ കളക്ഷനെ ബാധിച്ചില്ല. നല്ല സിനിമകൾക്ക് പ്രേക്ഷകർ നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എ ആർ എം ത്രീ ഡിയിലൂടെ ഈ വൻ വിജയം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനൊപ്പം യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്രിയ തോമസും ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയാണ്. ഒന്നര വർഷത്തോളം നീണ്ടുനിന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ ആയിരുന്നു എ ആർ എമ്മിന്റേത്. മാജിക് ഫ്രെയിംസ് നിർമ്മിച്ച ഏറ്റവും മുതൽ മുടക്കുള്ള ചിത്രത്തിന് ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയമാക്കി പ്രേക്ഷകർ തിരിച്ചു നൽകി. ചിത്രം ഇറങ്ങിയതിനു ശേഷവും നേരിട്ട പൈറസി വിവാദങ്ങൾക്കപ്പുറവും അകമഴിഞ്ഞ പിന്തുണയാണ് ലോകമെമ്പാടുമുള്ള സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ നൽകിയത്. ഇത്തരം വലിയ വിജയങ്ങൾ ഇനിയും മികച്ച ചിത്രങ്ങളുമായി ജനങ്ങൾക്ക് മുമ്പിൽ എത്താൻ ഞങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. തമിഴ്, തെലുങ്ക് ചിത്രത്തിലൂടെ ശ്രദ്ധേയായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിന്റെ നായികമാരായി എത്തിയത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്തു.